റെയിൽവേയുടെ ഹിറ്റ് വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ vande bharat എന്നാവും മിക്ക യാത്രക്കാരും പറയുക. Vande Bharat ട്രെയിനുകൾക്ക് വലിയ സ്വീകാര്യത രാജ്യത്തുടനീളം ലഭിച്ചിട്ടുമുണ്ട്, ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്. യാത്രാസമയം കുറയ്ക്കുന്നതിനൊപ്പം vande bharat ട്രെയിനുകളിലൂടെ ഇന്റർസിറ്റി കണക്ടിവിറ്റി ഗണ്യമായി വർദ്ധിപ്പിക്കാനും ഇന്ത്യൻ റെയിൽവേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി നാൽപ്പത് vande bharat ട്രെയിൻ സർവീസുകളാണ് രാജ്യത്തിനുള്ളത്. Vande Bharat ട്രെയിനുകളുടെ ജനസ്വീകാര്യത ഏറി വരുമ്പോഴും ട്രെയിനുകളുടെ വേഗത കുറയുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ട്രെയിൻ യാത്രികരുടെ പ്രിയപ്പെട്ട ചോയ്സായ വന്ദേഭാരതിന്റെ വേഗത കുറഞ്ഞെന്ന റിപ്പോർട്ടിൽ പാർലമെന്റിൽ മറുപടി നൽകി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ മണിക്കൂറിൽ എൺപത്തിനാല് ദശാംശം നാല് എട്ട് കിലോമീറ്റർ വേഗതയിൽ ഓടിക്കൊണ്ടിരുന്ന vande bharat രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലെത്തിയപ്പോഴേക്കും മണിക്കൂറിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്റർ വേഗതയിലേക്ക് കുറഞ്ഞതിനെക്കുറിച്ചാണ് രാജ്യസഭാ എം പി ഡോക്ടർ ഫൗസിയ ഖാൻ ചോദ്യമുന്നയിച്ചത്. ട്രാക്ക് അപ്ഡേഷനും അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള പരിമിതികളുമാണ് ഇതിന് കാരണമായി പറയുന്നതെന്നും എം പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രൂപകൽപ്പന അനുസരിച്ച് vande bharat ട്രെയിനുകൾക്ക് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. എങ്കിലും അവയുടെ പരമാവധി പ്രവർത്തന വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഇവയുടെ ശരാശരി വേഗത ട്രാക്കിന്റെ ഘടന, അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സാഹചര്യം, യാത്രക്കിടയിലെ സ്റ്റോപ്പുകൾ എന്നിവ അനുസരിച്ചിരിക്കും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ റെയിൽവേ ട്രാക്കുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികൾ കൃത്യമായി നടപ്പിലാക്കിയതും അതിലൂടെ ട്രെയിനുകളുടെ വേഗതയിൽ കൂടി മാറ്റമുണ്ടായിട്ടുണ്ടെന്നും അശ്വിനി വൈഷ്ണവ് മറുപടിയിൽ പറഞ്ഞു. കഴിഞ്ഞ നാലു വർഷത്തിനുള്ളിൽ രാജ്യത്ത് ഒന്ന് ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെന്നാണ് മന്ത്രി പറയുന്നത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പദ്ധതികളാണ് ഇതുവരെ നടപ്പിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇന്ത്യൻ റെയിൽവേയിലുടനീളം അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർവേകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. യാത്രക്കാർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ നൽകുന്നതിനും റെയിൽവേ മേഖല കാര്യക്ഷമമാക്കുന്നതിനുമായി Indian railway Amrit Bharat station പദ്ധതികളും ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ഇതുവരെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് സ്റ്റേഷനുകൾ നവീകരിച്ചിട്ടുണ്ടെന്നാണ് റെയിൽവേ മന്ത്രി മറുപടിയിൽ കൂട്ടിച്ചേർത്തത്. യാത്രക്കാർക്ക് സുഖപ്രദമായ യാത്ര ഉറപ്പാക്കുന്നതിനും അത്യാധുനിക സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും റെയിൽവേ മന്ത്രാലയം മുൻഗണന നൽകുന്നുണ്ട്. ഇതിനായി vande bharat ട്രെയിനുകൾ, അമൃത് ഭാരത് ട്രെയിനുകൾ, നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്നിവ റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ട്. യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിലും റെയിൽവേ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നുവെന്നും മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ചെന്നൈ ആസ്ഥാനമായുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി വികസിപ്പിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനാണ് കേരളത്തിലടക്കം ഹിറ്റായ vande bharat. Vande Bharat യാത്രയിലൂടെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താം എന്നതായിരുന്നു പ്രത്യേകത.